നമ്മളിപ്പോൾ കേരളത്തിൽ ഒരു വലിയ കൂട്ടക്കരച്ചിലിൻ്റെ ഒരു സാധ്യതയാണ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ബ്രസീലിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യുമോ 2026 വേൾഡ് കപ്പിലേക്ക് എന്നുള്ള സംശയമായിട്ട് നിൽക്കുകയാണ്. കാരണം അത്രയും ഇല്ലേ നല്ലൊരു പൂളിലാണ് ഇപ്പോൾ കളി നടക്കുന്നത്.
അതെ.
എങ്ങനെയാണ് ദിലീപ് എന്നെ വിലയിരുത്തുന്നത്?
അല്ല, അവര് ക്വാളിഫൈ ചെയ്യാതിരിക്കില്ല. എന്താ വെച്ചാൽ മൂന്ന് വളരെ ദയനീയമായിട്ടുള്ള ടീമുകളാണ് ഇപ്പോൾ പെറുവും ചില്ലിയും പിന്നെ വെനിസ്വേലയും ബൊളിവിയയും അത്ര നല്ല ടീമുകളൊന്നുമല്ല. അപ്പൊ അതിൽ ആദ്യത്തെ ആറിൽ എന്തായാലും വരും brazil. പക്ഷെ ഒരു കോച്ചിനും കഴിഞ്ഞൊരു ടീറ്റെ പോയതിന് ശേഷം ഒരു കോച്ചിനും അവരെ കൊണ്ടൊരു നല്ല കളി കളിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ശരിക്കും എത്രയോ നല്ല കളിക്കാരുണ്ട്. ഇപ്പൊ വിനീഷ്യസ് തൊട്ട് ഗോളിയായിട്ട് ആലിസൺ, അങ്ങനെ എത്രയോ കളിക്കാരുണ്ട്. ഇപ്പൊ കാശ്മീറിന്റെ ഒക്കെ നല്ല കാലം കഴിഞ്ഞിട്ടില്ലെങ്കിലും അവിടെ ബ്രസീലിൽ കളിക്കണ തന്നെ കുറെ നല്ല കളിക്കാരുണ്ട്. ഇപ്പൊ കോപ്പ ലിബർട്ടഡോറസ് ഫൈനലിൽ രണ്ടും ബ്രസീലിയൻ ക്ലബ്സ് ആയിരുന്നു കളിച്ചത്, സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻസ് ലീഗ് ആയിരുന്നു. അതിൽ ബോട്ടഫോഗും മറ്റേ ഇന്റർനാഷണൽ ആയിരുന്നു. അവർ രണ്ടുപേരും ബ്രസീലിയൻ ക്ലബ്ബാണ്. അപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൽ ടാലന്റിന്റെ പ്രശ്നമൊന്നുമില്ല. അതിപ്പോ ഇന്ത്യൻ ക്രിക്കറ്റ്
പക്ഷെ ടീം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഈ ഇതിൽ തന്നെ കൊളംബിയൊക്കെ കളിക്കുമ്പോൾ കാണിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, അത് അങ്ങ് കാണുന്നില്ല.
അതെ, അത് എന്താ പറയാ, ഒരു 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 ടീറ്റയ്ക്ക് ഒരു ശൈലി ഉണ്ടായിരുന്നു. ഇതാണ് എനിക്ക് ഇങ്ങനെയാണ് എൻ്റെ ടീം കളിക്കേണ്ടത്. അത് ഒരു പഴയ ഒരു ഓൾമോസ്റ്റ് എന്ന് പറയും ഞാൻ, കൃത്യമായിട്ട് അതല്ല, പക്ഷെ ഒരു 1970കളിലും 80കളിലും കളിച്ചിരുന്ന പോലെ ഒരു അറ്റാക്കിങ് എക്സ്പാൻസീവ് ഒരു കളി കളിക്കാൻ ആ ഒരു ആശയമായിട്ടാണ് ടീറ്റെ തുടങ്ങിയത്. ഇപ്പോഴത്തെ പല കോച്ചസും എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് നമുക്ക് പെട്ടെന്ന് കളി കണ്ടാൽ മനസ്സിലാവില്ല. പലപ്പോഴും ഒന്നുമില്ലെങ്കിൽ ഡിഫെൻസീവായിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ കുറേ ഗ്യാപ്പ് വിട്ടിട്ട് മറ്റേ ടീം കൗണ്ടറിൽ ഗോൾ അടിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഈ കളിക്കാരുടെ പ്രശ്നമല്ല, കളിക്കാരുണ്ട് അവിടെ ഇപ്പോഴും. തീർച്ചയായിട്ടും ലോകത്തെ ഏറ്റവും നല്ല ഗോൾ കീപ്പർ, ഏറ്റവും നല്ല ഫോർവേഡായ വിനീഷ്യസ്, ഇതൊക്കെ ഉണ്ട് ഇപ്പോഴും. പക്ഷെ എന്തോ ടീമായിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് ശരിക്കും കോച്ചിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്.